മിത്ര ആ പേര് പറയുന്ന പോലെ തന്നെ ഒരു മിത്രം പോലെ തന്നെ ഇരുന്ന് എന്തുണ്ടെങ്കിലും വിളിക്കും, അതുപോലെ വോയിസ് അയക്കും. അനീസ്കാരുടെ ടോക്സ്, അതായത് ഈ ലൈവിന്റെ ഇടയ്ക്കൊക്കെ ആള് ആ ഫോർമൽ വേ വിട്ടിട്ട് സംസാരിക്കലുണ്ടല്ലോ, അതാണ് എനിക്ക് കൂടുതൽ എന്താണ് ഇൻസ്പയർ ചെയ്യല്. സാധാ ഒരു ഡിഗ്രി സ്റ്റുഡന്റ് പോലും അറിയാത്ത പല കാര്യങ്ങളും എനിക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ അതൊക്കെ ചോദിക്കുമ്പോഴൊന്നും ആൾക്കൊരു മടി ഉണ്ടായിരുന്നില്ല. പ്ലാൻ ചെയ്യാനായിട്ട് ഒരു ഡയറി ഉണ്ട്, അതിലിങ്ങനെ എല്ലാ ദിവസവും എന്തൊക്കെ ചെയ്യണമെന്ന്. അപ്പൊ ഈ ഞാൻ കളർ ചെയ്ത് കുറെ കളർ ചെയ്തിട്ടുണ്ട്. എട്ട് നെറ്റ് കിട്ടണമെങ്കിൽ എട്ട് പി ജി അങ്ങനെ ചെയ്യണല്ലോ. അപ്പൊ അപ്പൊ ഇന്റെ പോലത്തെ ആൾക്കാർ ഇനിയും ഉണ്ട്. അറബിക്ക് ഡിഗ്രി ഇത് പി ജി വേറെ സബ്ജക്ട് ചെയ്യാണ്ട് ഇങ്ങനെ പറ്റില്ലല്ലോ. അപ്പൊ അതന്നെ ഒരു ഫസ്റ്റ് ബൂസ്റ്റ് ചെയ്തു. ലെറ്ററും വന്നിട്ടുണ്ടായിരുന്നു, പേഴ്സണലി ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അതിപ്പോ ജയിച്ചപ്പോഴും വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നല്ല ഹൈലൈറ്റ് ആണ്. എസ്പെഷ്യലി അങ്ങനെ ഒരു അത്രയും തിരക്കുള്ള ഒരാളിൽ നിന്ന് അങ്ങനെ കിട്ടുക എന്നുള്ളത് വളരെ യൂസ്ഫുൾ ആയിരുന്നു. ഐഫറിനെ പോലെ ഒരു സ്ഥാപനം ഒപ്പം ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് കിട്ടും. ഞാൻ അതിനുള്ള ബെസ്റ്റ് എക്സാമ്പിൾ ആണ് ഞാൻ. ഞാൻ കുറച്ച് മുന്നേ ചേരേണ്ടിയെന്ന് എനിക്ക് തോന്നി, കാരണം ഇത്രയും ലേറ്റ് ആയല്ലോ.
Hello everyone, welcome to Aifer Education. ഇന്ന് നമ്മളുടെ കൂടെ ഉള്ളത് കഴിഞ്ഞ ജൂൺ എക്സാമിൽ ഇംഗ്ലീഷിൽ J R F clear ചെയ്തിട്ടുള്ള നമ്മുടെ സൈഫുദ്ദീൻ ആണ്. അപ്പൊ സൈഫുദ്ദീന്റെ ഒരു J R F ജേർണി എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് സൈഫുദ്ദീനിൽ നിന്ന് തന്നെ ചോദിച്ചറിയാം. Hello Saifuddin, welcome.
Hello,
How do you feel?
Feeling great. എന്തായാലും നല്ല സന്തോഷമുണ്ട്. ഏഹ് ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല ഇത്രയും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമെന്ന്. എസ്പെഷ്യലി എൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കുമ്പോൾ ഞാനൊരു അറബിക് ഗ്രാജുവേറ്റ് ആയിരുന്നു.
Okay.
P G ചെയ്ത് തന്നെ ഡിസ്റ്റൻ്റ് ആയിട്ടാണ്.
Okay.
ഏഹ് അപ്പൊ അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആൾക്ക് ജെ ആർ എഫ് കിട്ടുക പറഞ്ഞാൽ അതൊരു ബിഗ്ഗസ്റ്റ് അച്ചീവ്മെന്റ് ആയിട്ട് തന്നെ എൻ്റെ കാണുന്നത്. പിന്നെ ഏഹ് സാധാ നെറ്റ് ചെയ്യണവരെ പോലെ കോളേജിൽ പഠിച്ച് അങ്ങനെ ഒരു എക്സ്പോഷർ എനിക്ക് കിട്ടിയിട്ടില്ല. പി ജി ചെയ്തതാണെങ്കിലും ഇഗ്നോയിലാണ് ചെയ്തത്. അപ്പോൾ കോവിഡിന്റെ ടൈം ആയതുകൊണ്ട് ആകെ ഫസ്റ്റ് സെമ്മിൽ എക്സാം ഉണ്ടായിരുന്നില്ല. സെക്കൻഡ് സെമ്മിന്റെ എക്സാം ആണ് ഫസ്റ്റ് സെമ്മിൽ നോക്കിയത്. അപ്പോൾ ആക്ച്വലി പറയുകയാണെങ്കിൽ തീരെ ബേസിക് ഇല്ലാണ്ടാണ് നെറ്റിന് ജേണിക്ക് സ്റ്റാർട്ട് വന്നത്. അപ്പോൾ അതിലേറ്റവും യൂസ്ഫുൾ ആയത് aifer തന്നെയാണ്. കാരണം ബേസ് കിട്ടാത്തതുകൊണ്ട് ഫുൾ എന്താ പറയുക, ഫ്രം റൂട്ടിൽ നിന്ന് തന്നെ എനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി.
സോ ഇപ്പൊ അറബിക്കാണ് ഗ്രാജുവേഷൻ എന്ന് പറഞ്ഞു.
ഉം.
പോസ്റ്റ് ഗ്രാജുവേഷനിൽ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യാനുണ്ടായ ഒരു റീസൺ എന്ത്?
അറബിക്ക് ചെയ്യുമ്പോൾ അറബിക്ക് ഡിസ്റ്റന്റ് ആയിട്ടാണ് ചെയ്തത്. ഞാൻ അറബിക് കോളേജിലാണ് പഠിച്ചത്. അപ്പൊ അവിടുത്തെ ഇസ്ലാമിക് സ്റ്റഡീസിന് കൂടുതലും. അപ്പോൾ ഡിസ്റ്റന്റ് ആയിട്ട് അറബിക് ചെയ്തപ്പോൾ അതിൻ്റെ ഒപ്പം ഞങ്ങൾക്ക് ഫസ്റ്റ് ഫസ്റ്റ് സെക്കൻഡ് സെമ്മിൽ ഇംഗ്ലീഷിന്റെ കുറച്ച് ബുക്സ് ഉണ്ടായിരുന്നു. അപ്പൊ അതില് കുറച്ച് ലിറ്ററേച്ചർ വർക്ക്സും അതൊക്കെ കണ്ടപ്പോൾ എവിടെയോ ഒരു തോന്നിയൊരു ഇഷ്ടം ഇംഗ്ലീഷിനോട്. അപ്പൊ ഞാൻ അന്ന് ഞങ്ങൾക്ക് ഇംഗ്ലീഷ് എടുക്കുന്ന സാറിനോട് ചോദിച്ചു, ഞാൻ അറബിക്കിന്റെ ഒപ്പം ഇംഗ്ലീഷ് കൂടി ചെയ്യട്ടെ? അപ്പൊ ആള് പറഞ്ഞ് ഇപ്പൊ ചെയ്യണ്ട, ഓൾറെഡി അവിടുത്തെ സബ്ജക്ട്സും ഉണ്ട്, അപ്പൊ ഓവർലോഡ് ആവും, അപ്പൊ പി ജിക്ക് ഇംഗ്ലീഷ് ചെയ്തു പറഞ്ഞു. അപ്പൊ അങ്ങനെയാണ് ഇംഗ്ലീഷ് പി ജി എത്തിയത്. പിന്നെ ചെറുപ്പം മുതലേ ഇങ്ങനെ ഞാനൊരു ലോക്കൽ സ്കൂളിലാണ് പഠിച്ചത്, അങ്ങനെ ഇംഗ്ലീഷ് സ്കൂളിലൊന്നല്ല പഠിച്ചത്. പിന്നെ കാർട്ടൂൺ നന്നായി കാണുമായിരുന്നു, അതേപോലെ ഷെർലക് ഹോംസ് നല്ല ഫേവറേറ്റ് ആയിരുന്നു. അപ്പൊ അതൊക്കെ വായിച്ചിട്ട് അങ്ങനെ ഒരു ഇംഗ്ലീഷിനോടൊരു എന്താ ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അതാണ് അങ്ങനെ ഇംഗ്ലീഷിലേക്ക് മാറാൻ തീരുമാനിച്ചത്.
ഓക്കെ, സോ ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒരു സബ്ജക്ട് പൊതുവെ ആളുകൾ നെറ്റോ ജെ ആർ എഫോ ക്ലിയർ ചെയ്യാൻ ഡിഫിക്കൽട്ട് ആണെന്ന് പറയുന്ന ഒരു സബ്ജക്റ്റാണ്.
ഉം.
Because നമുക്കൊരു ഷെയർ ഷേക്സ്പീരിയൻ കാലഘട്ടം തൊട്ടിട്ട് ഇന്നലെ ഇറങ്ങിയിട്ടുള്ള ഒരു നോവലോ അല്ലെങ്കിൽ കവിതയോ എഴുതിയത് ആരാണെന്ന് വരെ നമ്മൾ പഠിച്ച് അ- അറിയണം.
ഉം.
എസ്പെഷ്യലി കഴിഞ്ഞൊരു എക്സാമിൽ ക്രൊണോളജി ഒക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്.
അതെ. ഉം.
അപ്പോ അതെങ്ങനെ ആ ഒരു മാനേജ് ചെയ്തു and ആ ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എന്താ?
ഞാൻ മെയിനായിട്ട് ചെയ്തത്, ഞാൻ പറഞ്ഞില്ലേ, ഐഫറിന്റെ എല്ലാ വീഡിയോസും ഞാൻ കണ്ടിരുന്നു റെക്കോർഡഡ്.
ഉം.
അപ്പൊ അതില് മാമിന്റെ പേര് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല.
ഉം.
ഏഹ് ആള് ഫ്രം the root എല്ലാ കാര്യവും പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ മൊത്തം എന്റെ സ്ട്രാറ്റജി എന്ന് വെച്ചാല് പഠിക്കുന്ന ടൈമില് കിട്ടുന്നതെല്ലാം നോട്ടാക്കും.
ഉം. ഉം.
എന്നിട്ട് എക്സാമിന്റെ രണ്ട് മൂന്ന് ദിവസം മുന്നേ വായിച്ച് റിപ്പീറ്റ് ചെയ്ത് അങ്ങനെ മൈൻഡിൽ കയറ്റണ, അങ്ങനെയാണ് ഞാൻ പഠിക്കാറ്.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഐഫറിന് ഇങ്ങനെ സ്ട്രാറ്റജി ആയതുകൊണ്ട് പേപ്പർ ടൂന് കിട്ട എന്നെ കൊണ്ട് പറ്റുന്നത് എന്താണോ അത് എല്ലാ ലൈവും എല്ലാ ബുക്സൊക്കെ വായിച്ചിട്ട് എല്ലാം നോട്ട് ചെയ്ത് ഏഹ് അതന്നെ ഒരു ടു ഹൺഡ്രഡ് പേജിന്റെ അടുത്തുണ്ട്.
ഉം. ഉം.
എന്നിട്ട് അത് ഒരു സെക്കൻഡ് റിവിഷൻ എന്ന രൂപത്തിൽ അതിന്റെ മെയിൻ കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് ഓതറിന്റെ ഓതറിന്റെ പേരിന് ഒരു കളറ്, ഇയറിന് ഒരു കളറ്, പിന്നെ അതിന്റെ സമ്മറിക്ക് ഒരു കളറ്, അങ്ങനെ ഹൈലൈറ്റ് ചെയ്തിട്ടാണ് പിന്നെ സെക്കൻഡ് റിവിഷൻ ചെയ്തത്.
ഉം. ഉം.
അതേപോലെ തന്നെ പേപ്പർ വൺ വണ്ണിലും ഇതേപോലെ മെയിനായിട്ട് ഞാൻ ചെയ്തിട്ടുള്ള ഐഫറിന്റെ ആപ്പിൽ സി പി വൈക്കാണ്, മുന്നത്തെ പി വൈക്ക് നോക്കിയിട്ട് ആ ഏഹ് അതെടുത്തിട്ട് അതിത്തെല്ലാം അറ്റൻഡ് ചെയ്തിരിക്കണ്.
Okay. Categorized P Y Qs.
അപ്പൊ അതിൽ നിന്നൊക്കെ ഏഹ് ഞാൻ ലൈവില് അധികം അറ്റൻഡ് ചെയ്തിട്ടില്ല.
ഉം.
പക്ഷെ എന്നാലും ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ അതിന് വരുന്ന എക്സ്പ്ലനേഷനൊക്കെ എല്ലാം വായിച്ചിരുന്നു. അപ്പൊ അതിൽ നിന്നൊക്കെ നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് ഇതേ ഇതേപോലെ തന്നെ പേപ്പർ ടു ചെയ്ത പോലെ തന്നെ എല്ലാം നോട്ട് ചെയ്ത് എക്സാമിന്റെ മുന്നേ വൺ മന്ത്, ഇപ്പോൾ ട്വന്റി ഫസ്റ്റ് ആണല്ലോ എക്സാം നടന്നത്, അപ്പൊ അതിന് മുന്നേ തന്നെ വൺ മന്ത് മുന്നേ തന്നെ എല്ലാം ടു ഡേയ്സ് കൊണ്ട് ഇത് മൊത്തം വായിച്ചു തീർക്കുന്ന ഒരു സ്ട്രാറ്റജി ഞാൻ സെറ്റ് ചെയ്തത്.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ അതിങ്ങനെ കണ്ട് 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 നമുക്ക് മൈൻഡിൽ ഓൾറെഡി അവിടെ സെറ്റായി.
ഉം.
അധികം ടെൻഷൻ അടിക്കേണ്ടി വന്നിട്ടില്ല.
ഓക്കെ, സോ അപ്പോ കഴിഞ്ഞൊരു ജൂൺ എക്സാം നടന്നിട്ടുണ്ടായിരുന്നല്ലോ, ഫസ്റ്റ് ഒരു exam O M R sheet exam.
ഉം.
So അത് എക്സാം നടന്നു, അത് Cancel ചെയ്തു, വീണ്ടും ഒരു എക്സാം വരുന്നു, അത് വരുമോ വരൂലേ എന്നുള്ളത് അറിയില്ല, അത് വരുന്നു, വന്നു എഴുതുന്നു, പിന്നെയും റിസൾട്ട് വരിക, കുറെ ഒരു അൺസർട്ടനിറ്റി കൂടുതലുള്ള ഒരു പീരീഡ് ആയിരുന്നു.
Okay. ഉം. അതെ.
അപ്പൊ എസ്പെഷ്യലി നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് പഠിച്ച് കി- എഴുതിയൊരു എക്സാം ക്യാൻസൽ ചെയ്യുന്ന സമയത്ത് it's a little bit hard, like ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാന്ന് പറയുമ്പോൾ.
ഉം. അതെ.
സോ അതിനെ എങ്ങനെ ഓവർകം ചെയ്തു, അതേപോലെ ആ ഒരു കൺസിസ്റ്റൻസി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തു പ്രിപ്പറേഷൻ?
ജൂൺ എക്സാം നല്ല പ്രതീക്ഷയിൽ അറ്റംപ്റ്റ് ചെയ്തത്. കാരണം ഡിസംബർ അറ്റംപ്റ്റിൽ എനിക്ക് ടു മാർക്സിന് മിസ്സായത്. അപ്പൊ അന്ന് മെന്ററിനോട് പറഞ്ഞ വാക്കുണ്ട്, ചിലപ്പോ ഇതിനെക്കാട്ടിയും ബെറ്ററിനെ ആവാം. അത് ഞാൻ ഇപ്പോൾ നന്നായി റിയലൈസ് ചെയ്ത്. കാരണം അന്ന് എനിക്ക് ടു മാർക്സിന് നെറ്റ് കിട്ടിയിരുന്നെങ്കിൽ ഒരു പക്ഷെ ഇങ്ങോട്ട് എത്തിയിരുന്നില്ല.
ഉം.
കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെ അന്നൊക്കെ ചെയ്യുമ്പോൾ അർഹിക്കല്ലേ, എന്നാലും നെറ്റ് കിട്ടി അതന്നെ ഒരു വലിയ കിട്ടലാന്നുള്ള രൂപത്തിൽ പിന്നെ ഒരു വഴിക്ക് തിരിഞ്ഞു നോക്കിയാൽ ചെയ്യില്ല എന്ന് എനിക്ക് നന്നായി അറിയായിരുന്നു.
ഉം. ഉം.
അപ്പൊ ഞാനും ആലോചിച്ച് ടു മാർക്സിന് മിസ് ചെയ്തേ അത്രക്കൊക്കെ എത്താൻ പറ്റിയല്ലോ ഈ ലെവലിൽ നിന്ന്. അപ്പോ അത്രയും പ്രതീക്ഷയിൽ ഇതിനാട്ടി കുറച്ചുകൂടി വർക്ക് ഇട്ട് അന്ന് ഞാൻ കുറെ പൊസിഷൻസ് മിസ് ചെയ്തിരുന്നു.
ഉം.
കാരണം ഇതിന്റെ ഒരു മൊത്തമുള്ള സ്ട്രാറ്റജി നമുക്ക് അറിയണ്ടായിരുന്നില്ല ഫസ്റ്റ് അറ്റംപ്റ്റിൽ. അപ്പൊ സെക്കൻഡ് അറ്റംപ്റ്റ് അത്രയും ഹെവി ലോഡ് നന്നായി വർക്ക് ഇട്ടിരുന്ന്.
ഉം.
ഇപ്പൊ നോട്ട് തന്നെ കുറച്ചുകൂടി എക്സ്ട്രാ സെറ്റ് ചെയ്ത് എന്നിട്ടാണ് ആ എക്സാമിന് പോയത്.
ഉം.
ആ എക്സാമിന് അത്രയും ഇതിൽ പോയി. പിന്നെ ഒ എം ആർ ആണല്ലോ, എനിക്ക് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു കിട്ടും എന്നുള്ളത്. എന്നിട്ട് അന്ന് എക്സാം കഴിഞ്ഞ ധൈര്യത്തിൽ ഒരു ട്രിപ്പൊക്കെ പോകാനുള്ള പ്ലാൻ സെറ്റ് ചെയ്ത് പിറ്റേന്നാണ് ക്യാൻസൽ ചെയ്ത് അറിയുന്നത്.
ഉം.
അപ്പൊ ഇന്നെക്കാട്ടി വിഷമമായത് ഇവിടെ ഉള്ളവർക്ക്, കാരണം ഇവിടെ ഉള്ളവർക്ക് അറിയണാണ് ഞാൻ വർക്ക് ചെയ്യുന്നതും. ആ റൂമിൽ രാവിലെ കയറിയ പിന്നെ രാത്രി ഇറങ്ങാന് ചെറിയ ആവശ്യത്തിന് ഇറങ്ങുന്നല്ലാണ്ട്.
ഉം.
അപ്പോ അന്നെല്ലാരും പറഞ്ഞ് സാരല്ല, ചിലപ്പോ ഇതിനെക്കാട്ടി ബെറ്റർ ഉണ്ടാവും. പിന്നെ അന്ന് ഒ എം ആർ കണ്ട് അന്ന് തന്നെ ലൈവ് സെഷൻസ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ ആൻസറിന്റെ.
Yes, yes.
അപ്പൊ ഞാൻ നോക്കിയപ്പോ എനിക്ക് നയൻറ്റി വൺ ക്വസ്റ്റ്യൻസ് ആണ് റൈറ്റ് ആയിട്ട് കിട്ടിയത്.
Wow.
അപ്പൊ അതൊക്കെ ആലോചിച്ചപ്പോ ഇന്നെ സംബന്ധിച്ചുള്ള അതൊക്കെ വലിയ കിട്ടലാണ്.
ഉം.
അപ്പൊ എന്നിട്ട് ക്യാൻസൽ ആയി എന്ന് പറഞ്ഞപ്പോ കുറെ ഡൗൺ ആയി.
ഉം.
പക്ഷെ എന്നാലും ചെറിയൊരു ഹോപ്പ് ഉണ്ടായിരുന്നു നെക്സ്റ്റ് സെറ്റ് ആക്കാം. പിന്നെ എന്നും ട്വിറ്റർ നോക്കും, ട്വിറ്ററിൽ എന്താ ചർച്ച നെറ്റിനെ കുറിച്ചിട്ട്. അപ്പൊ അതിലെ സുപ്രീം കോടതി എത്തി പറയും. അപ്പൊ യൂട്യൂബേഴ്സ് പറയും ആ ഇനി എക്സാം ഇല്ല. അപ്പൊ സന്തോഷം, ഇനി എക്സാം ഇല്ല, അപ്പൊ നയൻറ്റി വൺ ഉണ്ടല്ലോ, അപ്പൊ എന്തായാലും പാസ്സാവും. പിന്നെ എക്സാം ആവും. പിന്നെ അതിൻ്റെ സി ബി ഐ റിപ്പോർട്ട് വന്ന് എക്സാം ലീക്ക് ആയിട്ടില്ല.
ഉം.
അപ്പൊ ഞാനിതൊക്കെ ഫ്രണ്ട്സിനോട് പറയുമ്പോ അവർക്കിങ്ങനെ തരിച്ചു കയറും, അവർക്കറിയാം ഞാനിങ്ങനെ മാറി നിൽക്കുന്നത് എന്താ അത് പ്രശ്നം എന്ന് പറഞ്ഞിട്ട്. വീട്ടുകാരാണെങ്കിൽ അങ്ങനെ തന്നെ. പക്ഷെ എന്നാലും ഈ സെക്കൻഡ് അറ്റംപ്റ്റ് വന്നപ്പോ എനിക്ക് എന്തായാലും ജൂൺ അറ്റംപ്റ്റ് ജൂണിൽ എഴുതിയ പോലെ പ്രിപ്പയർ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഉം.
കാരണം ഇങ്ങനെ അൺസർട്ടൈൻ ഇത് നടക്കോ നടക്കില്ലേ എന്നുള്ള ഒരു രൂപമായിരുന്നല്ലോ. അപ്പോ പക്ഷെ എന്നാലും എക്സാം ഉറപ്പായപ്പോ ഇതിനായിട്ട് മാറിയിരുന്നെ.
ഉം.
എന്നിട്ട് അങ്ങനെ എക്സാം എഴുതി. എക്സാം എഴുതിയപ്പോ ഞാൻ ചെയ്ത് എൻ്റെ ഒരു മെത്തേഡ് പറഞ്ഞാല് ഞാൻ എക്സാം ഹാളിൽ നിന്ന് തന്നെ കണക്ക് കൂട്ടും ഏകദേശം ഏതൊക്കെ റെഡി ആവാൻ ചാൻസ് ഉണ്ട്, കറക്കി കുത്തിയത് തന്നെ എത്ര വരാൻ ചാൻസ് ഉണ്ടല്ലോ.
ഉം.
അപ്പൊ എക്സാം ഇത് എഴുതിയപ്പോ തന്നെ എനിക്കൊരു ഹോപ്പ് ഉണ്ടായിരുന്നു എന്തായാലും നെറ്റ് കിട്ടും എന്നുള്ളത്.
ഉം.
അപ്പൊ ആ ടൈം പീരീഡിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ നല്ല ടഫായിരുന്നു. എസ്പെഷ്യലി ഒരു ഒന്നും ഉറപ്പില്ലാത്ത അവസ്ഥയാണല്ലോ. എന്നാലും ഓവർകം ചെയ്ത് നോക്കുമ്പോ ഇതില്ല ബെറ്റർ.
ഓക്കെ. അനീസ് ഖാന്റെ ലൈവ് സെഷനുകളൊക്കെ അറ്റൻഡ് ചെയ്യാറുണ്ടോ?
ആ അനീസ് ഖാന്റെ മെയിൻ ആയിട്ടുള്ള ബാക്കിയുള്ള യൂട്യൂബേഴ്സ് ഒക്കെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസിൽ അവർ പറയാ, അവരിങ്ങനെ കുറെ വലിപ്പിച്ചിട്ട് പറയും.
ഉം.
ചിലപ്പോ എക്സാം നടക്കാം.
കോഴ്സ് കൂടാൻ വേണ്ടിയിട്ട്.
അനീസ്കയുടെ ഫസ്റ്റ് ലൈവ് പറഞ്ഞ് എന്തായാലും ക്യാൻസൽ ആക്കിയ എക്സാം ഒന്നും ഇനി റീ നടത്താൻ ചാൻസ് ഇല്ല, അപ്പൊ ധൈര്യമായിട്ട് പഠിച്ചോളി പറഞ്ഞു.
ആ ആ
പിന്നെ പിന്നെ ഞാൻ പിന്നെ ഞാൻ ഒന്നും കണ്ടിട്ടില്ല, ലൈവ് സെഷൻ അല്ല വേറെ വീഡിയോസും നോക്കിയിട്ടില്ല.
ആ
അനീസ്ക പറഞ്ഞപ്പോ പിന്നെ അതിൽ ഡിപ്പെൻഡ് ചെയ്ത് പിന്നെ പഠിച്ചത്.
ഓക്കെ. സോ ആ ഒരു നമ്മളൊരു കോമൺ എല്ലാവർക്കും ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഒക്കെ ഉണ്ട്, അതിലൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു അനീസ്കാരെ.
ഉം ആ അതിലൊക്കെ ജോയിൻ ചെയ്തിരുന്നു.
So did that help you?
ആ അതിൽ മെയിനായിട്ട് five A M J R F club ഉണ്ടല്ലോ, അതിൽ എനിക്ക് ജോയിൻ ചെയ്യണമെന്നായിരുന്നു. പക്ഷെ എന്റെ ടൈം പീരീഡ് കുറച്ച് ഡിഫറെന്റ് ആയിരുന്നു.
Okay,
ഞാൻ ലേറ്റ് ആയിട്ട് രാത്രി പഠിച്ചാലേ എനിക്ക് ആ ടൈം കൂടുതൽ കയറുക, പലർക്കും പല രൂപത്തിലാണല്ലോ.
yes yes
അപ്പോ എനിക്ക് ആ സെഷൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ അതിന്റെ ചർച്ചകളൊക്കെ നോക്കാറുണ്ട്, അതിൽ വരുന്ന പോയിന്റ്സ്.
okay. So paper one, paper one നമ്മൾ പുതുതായിട്ട് സബ്ജക്ട് പഠിക്കുന്ന ഒരു സബ്ജക്റ്റ് ആണ്.
ഉം
ലോജിക്കൽ റീസണിങ്ങിലായാലും ഓക്കെ, മാത്സ് ഒക്കെ നമ്മൾ ചെറിയ ക്ലാസ്സിൽ വിട്ട കാര്യം ഏരിയ ആയിരിക്കും, എസ്പെഷ്യലി ലാംഗ്വേജും കൂടിയാണല്ലോ പഠിച്ചിട്ടുള്ളത്.
ഉം
സോ അത് എങ്ങനെയാണ് ടാക്കിൾ ചെയ്തത്?
പേപ്പർ വണ്ണില് മെയിനായിട്ട് ഞാൻ ചെയ്ത സ്ട്രാറ്റജി എന്ന് വെച്ചാൽ ഇപ്പോൾ ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ, അതുപോലെ Logical Reasoning, പിന്നെ മാത്സ്, റീഡിങ്, ഈ നാല് സബ്ജക്ട്സ് ഇപ്പോൾ ഫസ്റ്റ് ദിവസം ലോജിക്കലും മാത്സും കൂടി നോക്കും, സെക്കൻഡ് ദിവസം ഡാറ്റയും റീഡിങ്ങും. അത് എക്സാം ഉറപ്പില്ലെങ്കിലും ഞാൻ ജസ്റ്റ് നോക്കും. പിന്നെ കുഞ്ഞുമ്മ മാത്സ് ടീച്ചറാണ്, അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഉടനടി പോയി ചോദിക്കാൻ പറ്റും.
Okay
പിന്നെ ഞാൻ മുന്നേ ഐ ബിയുടെ ഒരു എക്സാം എഴുതിയിരുന്നു.
okay
അപ്പൊ ഈ Logical Reasoning കുറച്ച് അവിടെ വർക്കൗട്ട് ചെയ്തിരുന്നു.
yes
അപ്പൊ അതുകൊണ്ട് തന്നെ അത് കുറച്ച് ഈസി ആയിരുന്നു. പിന്നെ മാത്സ് ഞാൻ അധികം വർക്ക് ഇട്ടിട്ടില്ല, എല്ലാ ടൈപ്പൊന്നും ഞാൻ നോക്കിയിട്ടില്ല. സ്പീഡ്, അതുപോലെ ഈ റേഷ്യോ വരുന്നത്, അതൊക്കെ ഇതിന്റെ സ്ട്രോങ് പോയിന്റ്. പിന്നെ അനിസ്ക പറഞ്ഞത് ഡെയിലി എല്ലാം ചെയ്തു നോക്കുക.
okay
അപ്പൊ ഈ സി പി വൈക്കിൽ വരുന്ന എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ പേപ്പർ വൺ നോക്കുകയാണെങ്കിൽ മറ്റേ തിയറി ബേസ്ഡ് ആയതൊക്കെ എല്ലാ വീഡിയോസും കണ്ടിട്ടുണ്ട് ഐഫറിന്റെ. അതുപോലെ പിന്നെ പി ഡി എഫ് ഞാൻ അധികം റെഫർ ചെയ്തിട്ടില്ല. എല്ലാ വീഡിയോസും കണ്ട് എനിക്കൊരു ഐഡിയ ആയി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കിയത്. കാരണം അതിൽ തന്നെ കുറേ റിപ്പീറ്റഡ് വരുന്നുണ്ടല്ലോ. അപ്പൊ അതിന്റെ എക്സ്പ്ലനേഷൻ ഒക്കെ നോക്കിയപ്പോൾ എനിക്കൊരു ഐഡിയ കിട്ടി, ഇത് എന്ത് ക്വസ്റ്റ്യൻ വന്നാലും എന്ത് റിലേറ്റഡ് ആണെന്നുള്ളത്. അങ്ങനെയാണ് പേപ്പർ വണ്ണ് സ്കോർ ചെയ്തത്. പേപ്പർ വൺ ആണ് കൂടുതൽ ഹെൽപ്പ് ചെയ്തത്, കാരണം തേർട്ടി നയൻ ക്വസ്റ്റ്യൻസ് റൈറ്റ് ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
സോ ഇപ്പൊ five A M J R F ക്ലബിന്റെ ഒരു കാര്യം പറഞ്ഞു. ഐഫറിൽ ഒരുപാട് ഫീച്ചേഴ്സുകൾ ഉണ്ട്. മേ ബി ഡിസ്കഷൻ ടേബിൾസ് ആവാം, മിത്രമാരാവാം, അല്ലെങ്കിൽ ഡിഫറെന്റ് അനിസ്കാന്റെ പോലത്തെ ഈ ഇൻഫോർമൽ ലൈവ് സെഷനുകളാവാം. അപ്പൊ അതിൽ ഐഫറിൽ ഏറ്റവും കൂടുതൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു കീ ഫാക്ടർ?
ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ C P Y Q app.
ആ
പിന്നെ മിത്ര, ആ പേര് പറയുന്ന പോലെ തന്നെ ഒരു മിത്രം പോലെ തന്നെയായിരുന്നു. എന്തുണ്ടെങ്കിലും വിളിക്കും, അതുപോലെ വോയിസ് അയക്കും. ഞാൻ റെസ്പോണ്ട് ചെയ്യല് കുറവ്, റെസ്പോണ്ട് മീൻസ് റിപ്ലൈ കൊടുക്കല് കുറവായിരുന്നു, പക്ഷെ എന്നാലും എല്ലാം കേൾക്കലുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും അതായത് അനീസ്കാരുടെ ടോക്സ്, അതായത് ഈ ലൈവിന്റെ ഇടയ്ക്കൊക്കെ കുട്ടികൾ ഏഹ് ആ ഫോർമൽ വേ വിട്ടിട്ട് സംസാരിക്കലുണ്ടല്ലോ, അതാണ് എനിക്ക് കൂടുതൽ എന്താണ് ഇൻസ്പയർ ചെയ്യല്. പിന്നെ പിന്നെ ഐഫറിൽ ഏറ്റവും യൂസ്ഫുൾ ആയത് ആ, ഏഹ് പ്രത്യേകിച്ച് പറയാനുള്ളത് മുന്നത്തെ മെന്റർ, എൻ്റെ ഇംഗ്ലീഷിന്റെ മെന്റർ സഹല. അത് ഞാൻ അറബിക് ഒരു ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് സാധാ ഒരു ഡിഗ്രി സ്റ്റുഡന്റ് പോലും അറിയാത്ത പല കാര്യങ്ങളും എനിക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ അതൊക്കെ ചോദിക്കുമ്പോൾ ഒന്നും ആൾക്കൊരു മടി ഉണ്ടായിരുന്നില്ല, ഇതെന്താ ഇങ്ങനെ ചോദിക്കണ, നെറ്റ് പഠിക്കുന്ന ആളല്ലേ, ഇതൊക്കെ അറിയണ്ട, അങ്ങനെ ഒരു ഇത് ഉണ്ടായിരുന്നില്ല. എന്ത് ചെറിയ കാര്യമാണെങ്കിലും എനിക്ക് അപ്പൊ തന്നെ പറഞ്ഞു തന്നിരുന്നത്.
ക്ലിയർ ചെയ്ത് തരുമോ?
അപ്പൊ അതുകൊണ്ട് തന്നെ റിസൾട്ട് വന്നപ്പോ ഫസ്റ്റ് പറഞ്ഞത് ആളോട് തന്നെയാണ്. ആളിപ്പോ വർക്ക് ചെയ്യുന്നില്ല ഐഫറിന്റെ ഒപ്പം. അപ്പൊ ആളിന്റെ മാർക്ക് ലിസ്റ്റ് ഒക്കെ സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിരുന്നത്. അപ്പൊ അത് മെന്റർ എസ്പെഷ്യലി സെറ്റാണ്. പിന്നെ ഞാൻ ഐഫറിനെ കുറിച്ച് ഫസ്റ്റ് ചേരുന്നതിന് മുന്നേ തന്നെ കോണ്ടാക്ട് ചെയ്തപ്പോ ഞാൻ ചോദിച്ചിരുന്നു, കാരണം ഞങ്ങളൊരു ബാക്ക്ഗ്രൗണ്ടാണ്, അപ്പൊ എനിക്ക് പേഴ്സണൽ അസിസ്റ്റൻസ് വേണം. അതുകൊണ്ടാണ് ഐഫറിനെ മെയിനായിട്ട് ചൂസ് ചെയ്തത്.
ആ ഒരു അസിസ്റ്റൻസ് കിട്ടിയിട്ടുണ്ട്.
Yes, sure.
Okay, so finally അത് ജെ ആർ എഫിലേക്ക് എത്തി നിൽക്കുകയും ചെയ്യും. സോ ഇയാൾ പറഞ്ഞു നമ്മൾ ക്രൊണോളജിക്കൽ ഓർഡർ ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ഡിഫറെന്റ് കളേഴ്സ് വെച്ച് മാർക്ക് ചെയ്യാനുള്ള. ഇത് കൂടാതെ വേറെ എന്തെങ്കിലും പ്രിപ്പറേഷൻ സ്ട്രാറ്റജി ജെ ആർ എഫിലേക്ക് എത്തിക്കാൻ സഹായിച്ചത് എന്തെങ്കിലും എന്തെങ്കിലും?
മെയിനായിട്ടുള്ളത് നമ്മ ഒരു സെൽഫ് എസ്റ്റീം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, നമുക്കിത് കിട്ടണം എന്നുള്ളത്.
ഉം. ഉം.
അപ്പൊ ഇങ്ങനെ കിട്ടണം കിട്ടണം വെച്ചിട്ട് എപ്പോഴും ഇങ്ങനെ ആലോചിക്കുമ്പോ അല്ലെങ്കിൽ മോട്ടിവേഷൻ സ്പീച്ച് കേൾക്കുമ്പോ നമുക്കിങ്ങനെ ഒരു തരിപ്പൊക്കെ വരും.
ഉം.
അതല്ലാണ്ട് നമ്മളത് എങ്ങനെ പ്രാക്ടിക്കൽ ആക്കണം എന്നുള്ളൊരു ഇത് വേണം.
ഉം.
അപ്പൊ എന്റെ കേസിൽ ഞാൻ കൂടുതലും കുറെ പ്ലാൻ ചെയ്യും.
ഉം.
കുറെ പ്ലാൻ ചെയ്തിട്ട് എനിക്ക് പ്ലാൻ ചെയ്യാനായിട്ട് ഒരു ഡയറി ഉണ്ട്, അതിലിങ്ങനെ എല്ലാ ദിവസവും എന്തൊക്കെ ചെയ്യണം. അപ്പൊ ഞാൻ കളർ ചെയ്ത് കുറെ കളർ ചെയ്തിട്ടുണ്ട്. അഫ്കോഴ്സ് പുറത്തുനിന്ന് ഒരാൾ വരുമ്പോ ഇത് എന്തത് ആകെ കളറാണല്ലോ ചോദിക്കും. പക്ഷെ അത് അതൊക്കെ നമുക്ക് ടാക്കിൾ ചെയ്യാനുള്ള കറക്റ്റ് പ്ലാൻ എൻ്റെ അടുത്തുണ്ടായിരുന്നു.
ഉം.
ഞാൻ എന്താ ചെയ്തെന്ന് വെച്ചാൽ ഇപ്പൊ ഫസ്റ്റ് ഫസ്റ്റത്തെ ഡേ അമേരിക്കൻ ലിറ്ററേച്ചർ നോക്കിയാൽ സെക്കൻഡ് ഡേ ഇന്ത്യൻ ലിറ്ററേച്ചർ, അങ്ങനെ രണ്ട് ദിവസം കൊണ്ട് മൊത്തം തീരുന്ന രൂപത്തിൽ.
ഉം. ഉം.
അപ്പൊ അത് ഓരോ റൗണ്ട് ആയിട്ടാവും. ഫസ്റ്റ് teaching aptitude വായിച്ചു നോക്കും, പിന്നെ ഇന്ത്യൻ ലിറ്ററേച്ചർ വായിച്ചു നോക്കും, പിന്നെ എൻവയോൺമെന്റ് വായിച്ചു നോക്കും, പിന്നെ കനേഡിയൻ ലിറ്ററേച്ചർ, അങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്കൊരു മടുപ്പ് തോന്നാത്ത രൂപത്തിൽ അങ്ങനെയാണ് കൂടുതൽ പ്ലാൻ ചെയ്തത്. അത് പ്ലാൻസ് ചിലപ്പോൾ ഈ ഞാൻ സക്സസ് ആയ പ്ലാൻ എൻ്റെ പത്താമത്തെ പ്ലാനാണ്. മുന്നത്തെ ഒമ്പതെണ്ണവും ഫെയിലായി. കാരണം ഒന്നും ചിലപ്പോൾ മടിയാവും, അല്ലെങ്കിൽ ഇത് അത് നല്ലപോലെ കവർ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു ഇത് തോന്നും, ഇത് എന്താ ഒന്നും നടക്കണില്ലല്ലോ എന്നുള്ളത്.
ഉം.
അപ്പൊ അങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ലാസ്റ്റത്തെ പ്ലാൻ ആയിരുന്നു ഏറ്റവും എഫക്റ്റീവ് ആയത്.
Okay.
അപ്പോ എല്ലാ പ്ലാനും വർക്കൗട്ട് ആവണമെന്നില്ല, പക്ഷെ എന്നാലും നമ്മൾ ഇതെന്നേലൊക്കെ നടക്കും എന്നുള്ളൊരു സെൽഫ് എസ്റ്റീം എപ്പോഴും വേണം.
Yes, that is very important. Self esteem എന്ന് പറയുന്നത് നമുക്കൊരു കോൺഫിഡൻസ് ഇല്ലെങ്കിൽ ഇത്ര തന്നെ എക്സ്റ്റേണൽ സപ്പോർട്ട് ഉണ്ടായിട്ടും കാര്യമില്ലല്ലോ.
അതെ. ഉം.
ഐഫറിനോടൊപ്പം തന്നെ ഇപ്പൊ നമ്മളോട് പലപ്പോഴും ടെസ്റ്റിമോണിയൽസ് എടുക്കുമ്പോഴായാലും ഒക്കെ സ്റ്റുഡൻസ് ഷെയർ ചെയ്യുന്ന ഒരു കാര്യമാണ് അനീസ്ക ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ്.
ഉം.
അപ്പൊ ഇയാളുടെ ഒരു ലൈഫിലാവാം അല്ലെങ്കിൽ J R F preparation ജേർണിയിലാവാം അനീസ് പൂവത്തി എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഇമ്പാക്ട് എന്താണ്?
അനീസ്ഖാനെ കുറിച്ച് പറയുമ്പോൾ ഫസ്റ്റ് എനിക്ക് ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത് എട്ട് നെറ്റ്, അതുപോലെ രണ്ട് ജെ ആർ എഫ്.
ആ
അത് എന്റെ മൈൻഡിൽ ഉണ്ടായിരുന്നു. അപ്പൊ ആള് എട്ട് നെറ്റ് കിട്ടണമെങ്കിൽ എട്ട് പി ജി അങ്ങനെ ചെയ്യണല്ലോ. അപ്പൊ ആലോചിച്ച്, അപ്പൊ ഇന്റെ പോലത്തെ ആൾക്കാർ ഇനിയും ഉണ്ട്, അറബിക്ക് ഡിഗ്രി ഇത് പി ജി വേറെ സബ്ജക്ട് ചെയ്യാണ്ട് ഇങ്ങനെ പറ്റില്ലല്ലോ. അപ്പൊ അതന്നെ ഒരു ഫസ്റ്റ് ബൂസ്റ്റ് ആയിരുന്നു. പിന്നെ സെക്കൻഡ്, ഞാൻ ഫെയിലായ ടൈമിൽ ലെറ്റർ വന്നത്, ഒരു ലെറ്റർ വന്നിട്ടുണ്ടായിരുന്നു, അത് നല്ല യൂസ്ഫുൾ ആയിരുന്നു. പിന്നെ ഫെയിൽ ലെറ്ററും വന്നിട്ടുണ്ടായിരുന്നു, പേഴ്സണലി ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അതിപ്പോ ജയിച്ചപ്പോഴും വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നല്ല ഹൈലൈറ്റ് ആണ്. എസ്പെഷ്യലി അങ്ങനെ ഒരു അത്രയും തിരക്കുള്ള ഒരാളിൽ നിന്ന് അങ്ങനെ കിട്ടുക എന്നുള്ളത് വളരെ യൂസ്ഫുൾ ആയിരുന്നു.
സോ നമ്മൾ പൊതുവേ കേൾക്കാറുള്ള ഒരു കാര്യമാണ് ഡിസ്റ്റൻസ് ആയിട്ടൊരു പി ജി ഒരു ഡിഗ്രി ചെയ്യുന്ന സമയത്ത് നമുക്ക് റെഗുലർ ആയിട്ട് കിട്ടുന്ന കണ്ടന്റ് ഒരു അംശം പോലും കിട്ടാറില്ല എന്നുള്ളത്.
ഉം.
അപ്പോൾ being a distance student, is it easy to crack J R F or NET?
ഏഹ് ഒരു ഐഫറിനെ പോലെ ഒരു സ്ഥാപനം ഒപ്പം ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് കിട്ടും. ഉം. കാരണം അതിനുള്ള ബെസ്റ്റ് എക്സാമ്പിൾ ആണ് ഞാൻ. ഇംഗ്ലീഷിൽ ഇത് കിട്ടിയെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ മുന്നേ പി ജി ചെയ്തെങ്കിലും ഒരു പ്രോപ്പർ പി ജിയുടെ എഫക്റ്റ് എനിക്ക് കിട്ടിയിട്ടില്ല. ഡിഗ്രി ഡിഗ്രി ലെവൽ പോലും എനിക്ക് കിട്ടിയിട്ടില്ല. ആകെ നാല് എക്സാം ഉണ്ടായിരുന്നത്, ലിറ്റററി ക്രിറ്റിസിസം, അമേരിക്കൻ, അങ്ങനെ ഒരു നാല് സബ്ജക്ട് മാത്രമേ ഏഹ് പഠിച്ച് എക്സാം ക്രാക്ക് ചെയ്തിട്ടുള്ളൂ. ഉം. അപ്പോ ഡിസ്റ്റൻസ് ഡിസ്റ്റൻസ് ആണെങ്കിൽ നമുക്ക് ജെ ആർ എഫ് കിട്ടും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിത് നേടണം എന്നുള്ള ഒരു ഇതുണ്ടെങ്കിൽ എന്തായാലും പറ്റും. ഏഹ് അപ്പൊ അതിനിപ്പോ ഡിസ്റ്റന്റ് ആയിച്ചിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. കാരണം നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ട ഒരു വേസ് ഉണ്ടാക്കിയാൽ ഇൻഷാല്ലാ നമുക്കൊരു മെയിനായിട്ട് തന്നെ എൻ്റെ ഞാൻ ചോദിക്കണോടെല്ലാവരും പറയുന്നത് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് കിട്ടും. അതായത് ഒരു സെൽഫ് എസ്റ്റീം അതിൽ മെയിനാണ്. അതേപോലെ തന്നെ നമ്മ നന്ന- അതിനനുസരിച്ച് എഫേർട്ട് ഇടുക, പ്ലാൻ ചെയ്യുക, പിന്നെ നമുക്ക് കാര്യം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക.
Effort.
I mean നമ്മൾ മതപരമായ കാര്യങ്ങളും അതൊക്കെ കൂടി ഉണ്ടെങ്കിൽ നമുക്കൊരു ഇമോഷണൽ സൈഡ് ഉണ്ടല്ലോ, ഇമോഷണൽ സൈഡും Spiritual സൈഡും ഒക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ട് കറക്റ്റ് വേയിൽ നമ്മൾ പഠിച്ചാൽ അതിപ്പോ ഡിസ്റ്റന്റ് ആയതുകൊണ്ട് ഒന്നും പ്രശ്നമൊന്നുമില്ല, ഒക്കെ കിട്ടും.
Yes. സോ ഐഫറിൽ ജോയിൻ ചെയ്യുക എന്നുള്ളൊരു ഡിസിഷനെ ഇപ്പൊ ജെ ആർ എഫ് കിട്ടി നിൽക്കുന്ന ഒരു മൊമെന്റിൽ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഉം. ഉം. ഈ മൊമെന്റിൽ എനിക്ക് തോന്നുന്നത് one of the best decision. ഞാൻ കുറച്ച് മുന്നേ ചേരേണ്ടിയിരുന്നെന്ന് എനിക്ക് തോന്നി, കാരണം ഇത്രയും ലേറ്റ് ആയല്ലോ. അത് മുന്നേ ചെയ്തിരുന്നെങ്കിൽ അഫ്കോഴ്സ് എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റിയിരുന്നു. ഞാൻ ഫസ്റ്റ് എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല, ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തതുകൊണ്ട്. ഫസ്റ്റ് അറ്റംപ്റ്റ് കഴിഞ്ഞപ്പോൾ തന്നെ എന്നോട് എൻ്റെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയും ഞാൻ പഠിച്ച വിഷയങ്ങളൊക്കെ മെന്ററോട് പറഞ്ഞു. മെന്റർ പറഞ്ഞ് ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ഇപ്പോൾ ആയിട്ടുള്ളൂ എഫേർട്ട്. അപ്പോൾ ഈ ഒരു തിരി- ആ ഒരു തിരിച്ചറിവ് എനിക്ക് ഫസ്റ്റ് കിട്ടിയിരുന്നെങ്കിൽ എന്തായാലും ഫസ്റ്റിൽ എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റിയിരുന്നു. കാരണം ഞാനും കുറച്ച് ലാഗായിട്ടാണ് കണ്ടത്.
അപ്പോൾ aifer ചേർന്ന ഡിസിഷൻ എന്തായാലും ബെസ്റ്റ് ആണ്. അതന്നെ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ളത്. കാരണം ബേസിക്കിൽ നിന്ന് തന്നെ എനിക്ക് പ- പഠിക്കാൻ പറ്റി. അതേപോലെ ഐഫറിന്റെ കേസ് പറയുകയാണെങ്കിൽ ഞാൻ ഞാൻ ചൂസ് ചെയ്തുകൊണ്ട് തന്നെ എനിക്കിത് പേഴ്സണലി നല്ല യൂസ്ഫുൾ ആയി മനസ്സിലായതുകൊണ്ട് തന്നെ, എൻ്റെ മാമാടെ മോനുണ്ട്, അവൻ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ആണ്. അപ്പൊ അവനോട് ഞാൻ പറയുന്നത് ജി പി ജി സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് തുടങ്ങിക്കോ, അതിന്റെ ഒപ്പം തന്നെ ഇത് കൊണ്ടുപോയിക്കോ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അവനും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. അവൻ ചെറിയ മാർക്കിനാണ് മിസ്സായത്. പിന്നെ എന്നോട് കുറെ പേര് മെസ്സേജ് അയച്ചിരുന്നു, ഏതാ ഏതാ കോച്ചിങ് സെന്റർ. അപ്പൊ അവരൊക്കെ ഞാൻ aifer റെഫർ ചെയ്തിട്ടുണ്ട്.
Thank you. Okay, ഇനിയൊരു ഫ്യൂച്ചർ പ്ലാൻ എന്തൊക്കെയാണ്? ജെ ആർ എഫ് കിട്ടി നിൽക്കുകയാണ്, what is next?
Future plan പറഞ്ഞാല് ഏഹ് എനിക്കൊരു ഒരു കൊല്ലം വർക്ക് ചെയ്യണമെന്നുണ്ട് അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട്.
Okay okay
കാരണം ആ ഞാൻ മുന്നേ വർക്ക് ചെയ്തിരുന്നത് സ്കൂൾ ടീച്ചറായിട്ടായിരുന്നു. അപ്പൊ college ലെവലിൽ എങ്ങനെ ഉണ്ടാവുന്ന എക്സ്പോഷർ ചെയ്യാനുള്ള ഏഹ് അതൊന്ന് ട്രൈ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്.
okay okay
ഒന്നും ഫിക്സ് ആയിട്ടില്ല. പിന്നെ ഈ ടൈ ലേറ്റ് ആയല്ലോ. അപ്പൊ ഇനി നെക്സ്റ്റ് അക്കാഡമിക് ഇയറിൽ ഇപ്പോഴും സ്റ്റിൽ പ്ലാനിങ് ആണ്. ഉം, ഒന്നും പറയാനുള്ള ഒരു രൂപത്തിലുള്ള ഒരു പ്ലാൻ ആയിട്ടില്ല next.
okay J R F P H D.
ആ പി എച്ച് ഡി ചെയ്യണം. പി എച്ച് ഡി ചെയ്യാൻ കുറച്ചും കൂടി ഒന്ന് വൺ ഇയർ വർക്ക് ചെയ്താലേ നമുക്ക് എന്തായാലും ടോപ്പിക്സ് നമ്മൾ പഠിക്കേണ്ടി വരുമല്ലോ. അപ്പൊ അതിന്റെ ഇടയിൽ ഏതെങ്കിലുമൊക്കെ ഒരു ഇഷ്ടമുള്ള ഒരു ടോപ്പിക് വന്നാൽ സ്റ്റാർട്ട് ചെയ്യാൻ ചെയ്യും. ഇപ്പൊ നമ്മൾ റെഫർ ചെയ്താലേ നമ്മൾ അങ്ങോട്ട് എത്തില്ല. മറ്റേത് നമുക്ക് ക്ലാസ് എടുക്കണോണ്ട് എന്തായാലും നമ്മൾ ടോപ്പിക്സ് നോക്കും. അപ്പൊ കുട്ടികളായിട്ട് സംസാരിക്കുമ്പോഴും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇഷ്ടമുള്ള ടോപ്പിക് കിട്ടിയാൽ അങ്ങനെ നോക്കുന്നത്.
Yes, ഓക്കെ. റിസർച്ച് കണക്റ്റിന്റെ ഭാഗമായിട്ടുണ്ടോ?
ആ യെസ് യെസ് ആയി.
ഓക്കെ, സോ റിസർച്ച് കണക്റ്റിന്റെ ക്ലാസ്സുകൾ കൂടെ വരുമ്പോഴേ കുറച്ചും കൂടെ ഗൈഡിന്റെയും ടോപ്പിക്കും എങ്ങനെയാണ് ഒരു സിനോപ്സിസും ഒക്കെ നമുക്കൊരു ഐഡിയ ഉണ്ടാക്കാമല്ലോ.
ആ ഉം.
സോ ഫൈനലി ഇനി ഇംഗ്ലീഷിന്, എസ്പെഷ്യലി ഇംഗ്ലീഷിന് എല്ലാവരോടും കൂടി ആയിട്ടാണ്, ഇംഗ്ലീഷ് പ്ലസ് ഡിസ്റ്റൻസ് ആയിട്ട് ഡിഗ്രി ഓർ പി ജി ചെയ്യുന്ന സ്റ്റുഡൻസിനോട്, NET J R F crack ചെയ്യാൻ ആഗ്രഹമുള്ളവരോട് എന്താണ് പറയാനുള്ളത്?
ഉം. ഇനി വരുന്നവരോട് എനിക്ക് പറയാനുള്ളത് മെയിനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, മെയിനായിട്ട് നമുക്കിത് കിട്ടണം എന്നുള്ളൊരു സെൽഫ് എസ്റ്റീം വേണം. അപ്പൊ ആ കിട്ടണം എന്നുള്ളൊരു ത്വരയിന്ന് നമുക്ക് വരുന്ന സാധനമാണ് എങ്ങനെ കിട്ടണം. അപ്പൊ എങ്ങനെ കിട്ടണം എന്നുള്ളതിന് കറക്റ്റ് പ്ലാനിങ്, കറക്റ്റ് പ്ലാൻ ചെയ്യാൻ എന്തായാലും ഐഫറിന്റെ കാര്യങ്ങളുണ്ട്. നമുക്ക് ഡെയിലി റുട്ടീൻ അതുപോലെ പ്ലാൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ആ സ്റ്റഡി പ്ലാൻസ് യൂസ് ചെയ്യാം.
സ്റ്റഡി പ്ലാൻസ് ഉണ്ട്.
അതേപോലെ എങ്ങനെ കിട്ടണം എന്നുള്ളതിന് വേറൊരു കാര്യമാണ് എന്ത്, നമ്മൾ എത്രത്തോളം ഇതിന് എഫേർട്ട് ഇടുന്നുണ്ട്. എന്തായാലും ഇപ്പൊ നെറ്റിന് പ്രിപ്പയർ ചെയ്യണവരൊക്കെ ഒന്നെങ്കിൽ ജോബ് ഉള്ളവരോ അല്ലെങ്കിൽ പഠിക്കണവരോ. അപ്പൊ അതിന്റെ ഇടയിൽ നിന്ന് നമ്മൾ ടൈം ഇതിന് മാറ്റി വെക്കുമ്പോൾ ആ മാറ്റി വെക്കുന്ന ടൈം എന്തായാലും നമുക്ക് വർത്ത് ആവണം. ഉം. അത്രയും തിരക്കിന്റെ ഇടയിൽ നമ്മൾ മാറ്റി വെക്കുമ്പോൾ ആ ടൈം ജസ്റ്റ് ഏതെങ്കിലും ഒരു ലൈവ് സെഷൻ അറ്റൻഡ് ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്ലാസ് കേൾക്കുക. അതിനല്ലാണ്ട് നമ്മൾ ക്ലാസ് ഉണ്ടെങ്കിൽ തന്നെ മാക്സിമം സ്പീഡ് കൂട്ടി നമ്മൾ അത്രയും ടൈം സേവ് ചെയ്യുക. എന്നിട്ട് പിന്നെ അതിന്റെ ആ പിന്നെ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങൾ നോട്ട് ചെയ്യുക. അതുപോലെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും കറക്റ്റ് എഫക്റ്റീവ് അത് നമുക്ക് കിട്ടണം. ഒരു ഇതിന് എന്തെങ്കിലും നമുക്ക് പോസിറ്റീവ് കിട്ടണം. ജസ്റ്റ് ഒരു ക്ലാസ് കേട്ട് അങ്ങനെ അല്ലാതെ കറക്റ്റ് പ്ലാൻ ആയിരിക്കണം. പിന്നെ ഡിസ്റ്റന്റ് ആണ് അല്ലെങ്കിൽ റെഗുലർ നമുക്ക് എഫക്റ്റ് കിട്ടിയിട്ടില്ല, അതൊന്നും നമ്മളെ സെറ്റ് ബാക്ക് ആവരുത്. ഉം. അതൊക്കെ നമുക്ക് പോസിറ്റീവ് ആക്കി എടുക്കാനുള്ള വേസ് ഉണ്ടാവണം. നമ്മൾ അങ്ങനെ ഡിസ്റ്റന്റ് ആയിപ്പോയി അഴിച്ചിട്ട് തളർന്നിരിക്കുകയല്ല ചെയ്യേണ്ടത്, ബാക്കിയുള്ള ഒന്നുകൂടി നമുക്ക് ഡീപ്പ് റൂട്ടായിട്ട് പഠിക്കാലോ.
ഉം. ഉം.
അപ്പോൾ ഡിസ്റ്റന്റ് ഇപ്പൊ നമുക്ക് അങ്ങനെ ഒരു ടോപ്പിക് കിട്ടിയില്ല, പക്ഷെ നമ്മള് ഇങ്ങനെ കോച്ചിങ് സെന്ററിലൊക്കെ ചേർന്ന് അവർ ക്ലാസ് എടുത്ത് തരുമ്പോൾ നമുക്കത് ഒന്നുകൂടി ഡീ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും ചെയ്യാം.
ഉം.
ഇപ്പൊ എന്തായാലും ഇപ്പൊ റെഗുലറായി പഠിച്ചാലും അന്ന് പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി നമ്മൾ നോക്കേണ്ടി വരും.
ഉം.
അപ്പൊ എന്തായാലും നോക്കുമ്പോൾ ഒന്നുകൂടി ഡീപ്പായിട്ട് നോക്കിയാൽ എന്തായാലും കിട്ടും. പിന്നെ ഇംഗ്ലീഷ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വർക്ക്സ് ഉണ്ട്, എസ്പെഷ്യലി അത്യാവശ്യം സ്കൂൾസ് ഉണ്ട് ലിറ്റററിയുടെ.
ഉം. ഉം.
പിന്നെ അതുപോലെ ബ്രിട്ടൻ മാത്രമല്ല എല്ലായിടത്തും ഉണ്ട്, എസ്പെഷ്യലി ഇന്ത്യൻ ഉണ്ട്.
ഉം.
അപ്പൊ അതൊക്കെ പെർഫെക്റ്റ് ആയിട്ട് കണക്ട് ചെയ്തിട്ട് തന്നെ പഠിക്കാം. ഇന്ത്യൻ ആണെങ്കിൽ ഇന്ത്യൻ ഓസ്ട്രേലിയൻ കണക്ട് ചെയ്ത് പഠിക്കാം, അതുപോലെ ബ്രിട്ടൻ്റെ ആണെങ്കിൽ ബാക്കിയുള്ള അതൊക്കെ കണക്ട് ചെയ്ത് അങ്ങനെ. പിന്നെ ഐഫറിന്റെ ആ ഒരു മാം പറഞ്ഞ അത് എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് കുറെ വർക്ക്സ് ഉള്ള ഓതേഴ്സിന്റെ തോമസ് ഹാർഡിയുടെ ഒക്കെ ഞാൻ കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത്.
ഉം.
ആ ഒരു വർക്ക്സ് ഒക്കെ ഒരു കഥ പോലെ ആക്കി വെച്ചാൽ നമുക്ക് കറക്റ്റ് ക്രോണോളജിക്കൽ ഓർഡറും കിട്ടും, അതുപോലെ നമുക്ക് അതിനൊരു ഐഡിയ കിട്ടും.
ഉം. ഉം.
പിന്നെ ഇപ്പൊ ഇംഗ്ലീഷ് ആയതുകൊണ്ട് തന്നെ ഇപ്പൊ ക്രോണോളജി ആണെങ്കിലും അതിനെക്കാട്ടി കൂടുതൽ ക്യാരക്ടേഴ്സിനെ കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ ജെയിൻ ഓസ്റ്റിന്റെ ക്യാരക്ടേഴ്സ് ആണെങ്കിലും ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അതൊക്കെ ഒരു സ്റ്റോറി ആക്കി വെച്ചു. പല പല സ്റ്റോറി ആണെങ്കിലും അതെല്ലാം ഒന്ന് കണക്റ്റഡ് ആക്കണ പോലെ.
ഉം.
ഇപ്പൊ ഒരു സ്റ്റോറി കഴിഞ്ഞ് അപ്പൊ അതിന്റെ സെക്കൻഡ് ജനറേഷൻ ആണ് ഇത്, ഫിലിം വരുന്ന പോലെ സെക്കൻഡ് പാർട്ട് പോലെ അതിന്റെ സെക്കൻഡ് പാർട്ട് അടുത്ത സ്റ്റോറി.
ഉം.
അപ്പൊ അതിലിങ്ങനെ കണക്ട് ചെയ്തിട്ട് നമ്മുടെ നാട്ടിലത്തെ പല ഫോക്ക് ടൈൽസ് ഉണ്ടല്ലോ, അതൊക്കെ കണക്ട് ചെയ്തിട്ടൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റും.
Yes.
അതൊക്കെയാണ് മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ മെയിൻ കാര്യം നമുക്കിത് കിട്ടണം എന്നുള്ള, ഒരിക്കലും ബാക്കിയുള്ളവർ നമ്മളെ പുഷ് ചെയ്തിട്ട് ആവരുത്, നമുക്ക് സെൽഫ് പുഷ് ചെയ്യണം. പിന്നെ ആ പഠിക്കും, നമ്മ ആ ടൈം യൂസ് ചെയ്യുമ്പോൾ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് നമുക്ക് എൻ്റെ കേസിൽ ഞാൻ റീൽസിൽ നിന്നൊക്കെ ചില നല്ല മോട്ടിവേറ്റഡ് ആണ് ടോക്സ് ഒക്കെ ഉണ്ടാവും, അതൊക്കെ ഞാൻ സേവ് ചെയ്തിട്ട് പഠിക്കാനിരിക്കണമെങ്കിൽ മുന്നേ ജസ്റ്റ് അതൊന്ന് കാണും, എന്നിട്ട് മൈൻഡ് ഒന്ന് സെറ്റ് ചെയ്ത്.
Intrinsic motivation. ഉം. ഉം.
പലർക്കും പല വയസ്സാവും, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് ഒന്ന് മൈൻഡ് ഒന്ന് കാമാക്കി എന്നിട്ട് ഇരിക്കുക. പിന്നെ അതുപോലെ മെയിൻ കാര്യമാണ് നമുക്ക് ഫാമിലി എന്നുള്ള സപ്പോർട്ട്. അത് എന്നെ സംബന്ധിച്ചോളം ഇവിടെ ആളില്ല. ഉമ്മ എൻ്റെ കേസിൽ ഉമ്മ നല്ല ഹെൽപ്പിംഗ് ആയിരുന്നു.
ഉം.
എനിക്ക് എന്ത് വേണമെങ്കിലും ഫുഡാണെങ്കിലും എന്താണെങ്കിലും ഉമ്മ അപ്പൊ തന്നെ കൊണ്ടുവരും. ഇടയ്ക്ക് വന്നിട്ട് നോക്കും പഠിക്കണില്ലേ, ഞാൻ ഉറങ്ങിപ്പോയാലൊക്കെ. അപ്പൊ അതൊക്കെ വർത്ത് മെൻഷനിങ് ആണ്. മൊത്തത്തിലെ തന്നെ എന്തായാലും നമുക്ക് കിട്ടണം എന്നുള്ളൊരു ഉണ്ടെങ്കിൽ എന്തോ എനിക്ക് സാധിക്കും. ഞാൻ പിന്നെ പിന്നെ പറയണത് വെച്ചാൽ എനിക്ക് അത്രയും ഇമ്പോർട്ടന്റ് ആയിരുന്നു, അതുകൊണ്ടാണ്.
സോ ഇത് ഐഫറിന്റെ വക ഒരു Small token of love ആണ്.
Thank you.
ഇനി നമുക്ക് ഇന്ത്യയിൽ ഏതെങ്കിലും പ്രീമിയം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പി എച്ച് ഡി ചെയ്ത് അവിടുന്ന് ക്വാളിഫൈ ചെയ്ത് ഡോക്ടർ സേഫ് ആയിട്ട് ഇറങ്ങിയിട്ട് നമുക്ക് വീണ്ടും മീറ്റ് ചെയ്യണം.
Sure.
So research കണക്റ്റിന്റെ ഭാഗമാവുക. നമ്മൾ ഐഫറിന്റെ സപ്പോർട്ടിന്റെയും അങ്ങോട്ടും സേഫിന് ഉണ്ടാവുന്നതായിരിക്കും. So all the best.